ഇസ്രായേൽ സൈനിക താവളങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള നടത്തിയത് 6 ആക്രമണങ്ങളാണ്. അതിൽ രണ്ടെണ്ണം വെറും മിനിറ്റുകളുടെ മാത്രം വ്യത്യാസത്തിൽ. ഇറാന്റെ സർവശക്തിയും എടുത്തുള്ള ആക്രമണത്തിന് ഭയപ്പാടോടെ കാത്തിരിക്കുകയാണ് ലോകരാജ്യങ്ങൾ. പശ്ചിമേഷ്യയെ വിറപ്പിക്കാൻ കെൽപ്പുള്ള ഒരു സംഘർഷം ആരംഭിക്കാൻ സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് ഇസ്രായേലിലെ മൂന്നാമത്തെ വലിയ നഗരമായ ഹൈഫയിൽ ഇറാൻ പിന്തുണയുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് ഡ്രോൺ ആക്രമണം നടത്തിയെന്ന നിർണായക റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇസ്രായേലും ഹിസ്ബുള്ളയും ശത്രുത അവസാനിപ്പിക്കണമെന്ന് UN രക്ഷാസമിതി ആവശ്യപ്പെടുന്നതിന് തൊട്ടു മുൻപായിരുന്നു ആക്രമണം അരങ്ങേറിയത്. 15 അംഗങ്ങൾ ഐക്യകണ്ഠേനെ അംഗീകരിച്ച ഫ്രഞ്ച് കരട് പ്രമേയത്തിലാണ് UN ആവശ്യം വന്നത്. അതേസമയം വടക്കൻ അതിർത്തിയിലെ ഏറ്റവും ശക്തമായ പോരാട്ടത്തിന് ശേഷവും ലബനനിൽ ഒരു കര ഓപ്പറേഷൻ ഇല്ലാതെ തന്നെ ഹിസ്ബുള്ളയുമായി ഒരു നയതന്ത്ര കരാറിലെത്താൻ ഇസ്രായേൽ താൽപര്യം പ്രകടിപ്പിക്കുകയുണ്ടായിരുന്നു. ഏറ്റുമുട്ടലിൽ ഏറ്റവും കൂടുതൽ കരുത്താർജിച്ച പശ്ചാത്തലത്തിൽ യുദ്ധഭീതിയിൽ അയവ് വരുത്താൻ അമേരിക്കയും പരിശ്രമിച്ചിരുന്നു. എന്നാൽ ഗാസയിലെ ആക്രമണങ്ങളിൽ ഇസ്രായേൽ അയവ് വരുത്തുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. ലബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ശക്തമായ ആക്രമണം നടത്തിയെന്ന് ഇസ്രായേൽ പ്രതിരോധ വകുപ്പ് എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ച വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. ഹിസ്ബുള്ള ശക്തമായ ആക്രമണത്തിന് തയ്യാറെടുക്കുകയായിരുന്നുവെന്നും ഇതിനെ പ്രതിരോധിച്ചതായും ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചിരുന്നു. 100ഓളം യുദ്ധവിമാനങ്ങളാണ് ഹിസ്ബുള്ളക്കെതിരെ ഇസ്രായേൽ പ്രയോഗിച്ചത്. സൗത്ത് ലെബനിലെ 1000-ത്തോളം വരുന്ന മിസൈൽ ലോഞ്ചിംഗ് കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണം ഉണ്ടായിരുന്നത്. അതേസമയം ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള സാധ്യത തേടി കെയ്റോയിൽ ചർച്ചകൾ നടക്കുന്നതിനിടെയായിരുന്നു ആക്രമണം ഉണ്ടായത്. ഇസ്രായേലിലേക്ക് 320ഓളം കത്യൂഷ റോക്കറ്റുകളും മിസൈലുകളും ലബനീസ് സായുധ സംഘടനയായ ഹിസ്ബുള്ള അയച്ചിരുന്നു. ഇതിനു മറുപടിയായി ലബനിലെ 40-ലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ 100-ലേറെ പോർവിമാനങ്ങൾ ഉപയോഗിച്ച് ഇസ്രായേൽ ആക്രമിക്കുകയായിരുന്നു. ഇസ്രായേൽ നിയന്ത്രിത ചെക്ക് പോയിന്റിൽ മീറ്ററുകൾക്കപ്പുറമാണ് ആക്രമണം ഉണ്ടായത്. ഇതേ തുടർന്ന് ഇനിയൊരു മുന്നറിയിപ്പ് ഉണ്ടാവുന്നതുവരെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുന്നുവെന്ന് WFP അറിയിക്കുകയായിരുന്നു. ഇവരുടെ വാഹനം ചൊവ്വാഴ്ച രാത്രി വാദി ഗാസ ബ്രിഡ്ജ് പോയിന്റിൽ എത്തിയപ്പോഴായിരുന്നു ആക്രമണം ഉണ്ടായിരുന്നത്. എന്നാൽ ജീവനക്കാർക്ക് പരിക്കുകളൊന്നുമില്ല എന്നാണ് WFP പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നത്. കൃത്യമായി WFP എന്ന് രേഖപ്പെടുത്തിയ വാഹനത്തിന് നേരെയായിരുന്നു ഇസ്രായേൽ ആക്രമണം നടത്തിയത് എന്നാണ് ഐക്യരാഷ്ട്രസഭാ വക്താവ് പറഞ്ഞത്. ഇസ്രായേൽ വെടിവെപ്പ് 10 തവണ വാഹനത്തെ ബാധിച്ചുവെന്നും ബുള്ളറ്റുകളാൽ വാഹനത്തിന്റെ മുൻവശത്തുള്ള ജനലുകൾ തകർന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. 5 ബുള്ളറ്റുകൾ ഡ്രൈവറുടെ വശത്തും ചിലത് മറുവശത്തെ ജനലുകളിലുമായിരുന്നു പതിച്ചത്. മാനുഷിക സഹായങ്ങൾ അടങ്ങിയ ട്രക്കുകളുമായി ഗാസയിലെ മധ്യപ്രദേശത്ത് പോയിരുന്ന 2 WFP വാഹനങ്ങൾക്ക് നേരെയായിരുന്നു ആക്രമണം നടന്നത്. ഇസ്രായേലുമായി ഏകോപിപ്പിച്ചായിരുന്നു വാഹനം കടന്നുപോയത് എന്നും ഏകോപന സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നില്ല എന്നതിന്റെ തെളിവാണ് ഇത് എന്നുമാണ് ദുജാറിക് പറയുന്നുണ്ട്. ഇത്തരം അപകടങ്ങൾ ഉണ്ടാകരുതെന്ന് ഉറപ്പുവരുത്താൻ ഇസ്രായേൽ സൈന്യവുമായി പ്രവർത്തിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതേസമയം ഈ ആക്രമണം ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല എന്നും ജീവനക്കാരുടെ ജീവൻ അപകടത്തിലാകുന്ന അനാവശ്യ പ്രവർത്തനങ്ങളുടെ പുതിയ അധ്യായമാണ് ഇത് എന്നുമാണ് WFP executive director സംഭവത്തിൽ പ്രതികരിച്ചത്.